എൻ്റെ സുഖമില്ലാത്ത മകളാണ് എൻ്റെ ഏറ്റവും വലിയ തീരാദുഃഖം. ആ മകളുടെ തലയിൽ കൈവച്ച് ഞാൻ പറയാണ്, ജിനീഷ് എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാൻ തല്ലിയിട്ടില്ല. എനിക്ക് അതിനപ്പുറത്തൊന്നും ഒരു ജന്മമില്ല. ഞാൻ എൻ്റെ ഈ ഒരു ആയുസ് ജീവിതം എൻ്റെ ആ
അപ്പോൾ binu Adimali Jinesh issue നിങ്ങളൊക്കെ അറിഞ്ഞു കാണും. ജിനേഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരു ലൈവിലൊക്കെ വന്ന് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഇതിനോടകം പല ഇൻഫ്ലുവൻസേഴ്സും എടുത്ത് പ്രതികരിച്ചിട്ടുണ്ട്. എനിവേ, അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഒരു ചുരുക്കം പറഞ്ഞുതരാം. ജിനേഷ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ബിനു അടിമാലിയുടെ സോഷ്യൽ മീഡിയ മാനേജറാണ്. അതായത് ബിനു അടിമാലിയുടെ സോഷ്യൽ മീഡിയ പേജുകൾ മാനേജ് ചെയ്യുന്ന ഒരു വ്യക്തി. അങ്ങനെ ജിനേഷ് ബിനു അടിമാലിയുടെ സോഷ്യൽ മീഡിയ പേജുകളൊക്കെ മാനേജ് ചെയ്ത് പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് ബിനു അടിമാലിക്ക് ഒരു ആക്സിഡന്റ് ഒക്കെ സംഭവിക്കുന്നു. ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിയും ബിനു അടിമാലിയും കൂടെ തെറ്റിപ്പിരിയുന്നു. അതിനെ തുടർന്ന് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സൗന്ദര്യപ്പണങ്ങളൊക്കെ ഉണ്ടാകുന്നു. അതിൻ്റെ ഇടയ്ക്ക് ബിനു അടിമാലി ആരോപിക്കുന്നു ജിനേഷ് തൻ്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് പൈസ ഉണ്ടാക്കുന്നു, തൻ്റെ സോഷ്യൽ പ്രൊഫൈലുകൾ ദുരുപയോഗം ചെയ്യുന്നു, തനിക്കെതിരെ ഉപയോഗിക്കുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ വരുന്നു. അതിനെ തുടർന്നുകൊണ്ട് ജിനേഷിനെ ബിനു അടിമാലി ആക്രമിക്കാൻ ചെല്ലുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജിനേഷ് കേസ് ഫയൽ ചെയ്യുന്നു. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഒത്തുതീർപ്പാക്കി കൊടുക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഫ്ലവേഴ്സിൻ്റെ സ്റ്റുഡിയോയിലും കണ്ട് വെച്ച് ജിനേഷിനെ തല്ലുന്നു, ജിനേഷിൻ്റെ ക്യാമറ വലിച്ച് അടിച്ചു പൊട്ടിക്കുന്നു. അതിന് ജിനേഷ് കൊണ്ട് പരാതി കൊടുക്കുകയും അങ്ങനെ ഒരു FIR ഇടുകയൊക്കെ ഉണ്ടായി. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ ചെറുപ്പക്കാരൻ മുന്നോട്ടേക്ക് വന്നത്. അതിനിടയ്ക്ക് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു വെക്കുന്നുണ്ട്, ബിനു അടിമാലിക്ക് തന്നോട് മെയിനായിട്ടും ദേഷ്യം തോന്നാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിനു അടിമാലി സോഷ്യൽ മീഡിയയിൽ ഇടുന്ന പോസ്റ്റുകൾക്ക് തെറിക്കമന്റുകൾ വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണെന്ന് പറയുന്നു. അതിന് ഈ ചെറുപ്പക്കാരൻ ബിനു അടിമാലിയോട് പറഞ്ഞത്, നേരത്തെയും ഇങ്ങനെയുള്ള തെറിക്കമന്റുകൾ വരുന്നുണ്ടായിരുന്നു, അന്ന് താനിത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരുന്നു, ഇന്ന് തനിക്കിതിന്റെ ഉത്തരവാദിത്തമില്ല, ഞാൻ ഇതിന്റെ ഫുൾ കൺട്രോൾ ബിനു അടിമാലിക്ക് കൊടുത്തതാണ്, അപ്പോൾ അങ്ങനെയുള്ള കമന്റുകൾ വരുന്നതിന് തനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ബിനു അടിമാലി പറയുന്നത് ഈ ചെറുപ്പക്കാരൻ മനഃപൂർവ്വം ഇയാളെ കരിവാരി തേക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളും ഇയാൾക്ക് മരണഭയമുണ്ടെന്നും ഇയാളെ ബിനു അടിമാലി നിരന്തരം ആക്രമിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ചെറുപ്പക്കാരൻ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുകയാണ്. അത് ഒരുപാട് പേര് ഏറ്റുപിടിച്ചു. അതുപോലെ തന്നെ ഒരു പോലീസ് കേസൊക്കെ ആയി എന്നൊക്കെ പറയുന്നു. അപ്പോൾ ആ ചെറുപ്പക്കാരനെ സപ്പോർട്ട് അറിയിച്ചുകൊണ്ട് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് മുന്നോട്ടേക്ക് വന്നു. ഒരുപാട് ഓൺലൈൻ മീഡിയകൾ ഈ ആ ചെറുപ്പക്കാരൻ്റെ ഇന്റർവ്യൂ എടുക്കുന്നു. അതെല്ലാം നിങ്ങൾ ഇതിനോടകം കണ്ടു കാണും. കണ്ടില്ലാത്തവർക്ക് ഞാൻ ഈ പറഞ്ഞതാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ രണ്ട് സൈഡും കേൾക്കണമല്ലോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ചെറുപ്പക്കാരൻ്റെ പ്രതികരണം കേട്ടതിന് ശേഷം പറഞ്ഞത് ബിനു അടിമാലിയുടെ ഒരു പ്രതികരണം വരട്ടെ, എന്നിട്ട് നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാമെന്നാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ബിനു അടിമാലിയുടെ ഒരു പ്രതികരണം വന്നത്. എന്തായാലും ആ ചെറുപ്പക്കാരൻ പറഞ്ഞതിനൊക്കെ ബദലായിട്ട് ബിനു അടിമാലിക്ക് എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
കേൾക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയുള്ള ഒരാളല്ല ഞാൻ, അങ്ങനെ ചെയ്തിട്ടില്ല.
ബിനുവിനെ വർഷങ്ങളായിട്ട് അറിയാവുന്ന ഇല്ല.
കാരണം ഞാൻ സ്റ്റാർ മാജിക്കിൽ വരുമ്പോൾ ഈ വ്യക്തിനെ ഞാൻ അവിടെ വെച്ചാൽ കാണുന്നത്.
ആ ആ അയാൾ ഈ 24-ലെ അല്ല, ഇവിടുത്തെ സ്റ്റാഫാണോ അയാൾ?
ആ വ്യക്തി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അല്ലല്ലല്ല അല്ലല്ല, പുള്ളി ഈ സ്റ്റാർ മാജിക്കിലേക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി വരുന്ന.
അല്ല, പിന്നെ എന്തിനാണ് അദ്ദേഹം അവിടെ വരുന്നത്? ആ, അപ്പോൾ നിങ്ങളുടെ ഫോട്ടോ എടുക്കും, നിങ്ങളുടെ നിങ്ങൾ പേയ്മെൻറ്റ് കൊടുക്കുമോ അവന്?
ഇല്ല ഇല്ല, ഞങ്ങൾ അതിൻ്റെ ഇതല്ല, അത് കമ്പനിയുടെയോ അത് പിന്നെ സ്റ്റാർ മാജിക്കിൻ്റെ അപ്പം അങ്ങനെ വന്നു.
ആ ഓ എന്തോ ആവട്ടെ, എന്തോ ആവട്ടെ.
അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, എനിക്ക് നമുക്ക് ബിരിച്ചേട്ടൻ്റെ പേജ് ബിരിച്ചേട്ടൻ കൈകാര്യം ചെയ്യാറില്ലല്ലോ, എനിക്ക് അതിനകത്ത് ഫോട്ടോ ഇടാൻ പോലും എനിക്കറിയില്ല.
അറിയില്ല.
വാട്സപ്പ് അറിയാലോ, ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊന്നും ഫോട്ടോ ഇടാൻ എനിക്കറിയില്ല.
അറിയില്ല. ആ
അപ്പം പുള്ളി ശരി നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. സത്യത്തിൽ പുള്ളി ഒരു ഫോട്ടോഗ്രാഫറാണ്.
ആ
പുള്ളിക്ക് റീച്ചുള്ളൊരു പേജ് വേണം പുള്ളിയുടെ ഫോട്ടോ ഇടാൻ. അപ്പോൾ പുള്ളി എൻ്റെ പേജ് നോക്കാൻ വന്ന ആൾ എന്നോട് ചോദിക്കുകയാണ്, ചേട്ടാ ഈ പേജ് കൊടുക്കണ്ടോന്ന്. അപ്പോൾ പുള്ളി ഇങ്ങനെ പല പ്രാവശ്യമായിട്ട് പേജ് കൊടുക്കണ്ടോ കൊടുക്കണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ നമ്മൾ പേജ് കൊടുക്കണേ, വേണ്ട. അപ്പോൾ ഇത് ഈ പേജ് വഴി മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങൾ.
അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞതിന് പൂർണ്ണമായിട്ടും ബദലായിട്ടുള്ളൊരു കാര്യമാണ് Binu Adimali പറഞ്ഞു വെക്കുന്നത്. തൻ്റെ പേജ് സ്വന്തമാക്കാൻ അല്ലെങ്കിൽ കൈക്കലാക്കാനൊക്കെ ആയിരുന്നു ആ ചെറുപ്പക്കാരൻ്റെ ഉദ്ദേശമെന്നും ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെയാണ് Binu Adimali പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിൽ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റുകളെല്ലാം ഈ ചെറുപ്പക്കാരൻ എടുക്കുകയായിരുന്നു എന്നൊക്കെയാണ് Binu Adimali ഇവിടെ പറഞ്ഞു വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ തനിക്ക് മനസ്സിലായി വന്നപ്പോഴത്തേക്കിനുമാണ് ഈ ചെറുപ്പക്കാരനെ മാനേജർ എന്ന് പറഞ്ഞ പോസ്റ്റിൽ നിന്ന് Binu Adimali പറഞ്ഞു വിട്ടത്.
സോഷ്യൽ മീഡിയ വഴി എന്നെ നാറ്റിക്കും, ഇത് കോംപ്രമൈസിൽ തീർക്കാൻ ചെല്ലുന്നവരോട് ഈ ജിനീഷ് പറയുന്നത്.
മാറ്റി
പാലാരിവട്ട സ്റ്റേഷനിൽ എഴുതി ഒപ്പുവെച്ചതാണ്.
ഇതായിരിക്കുന്നു.
പാലാരിവട്ട സ്റ്റേഷനിൽ എഴുതി ഒപ്പുവെച്ചിട്ടുണ്ട്, അതായത് ബിനു അടിമാലിയെ ഇനി സോഷ്യൽ മീഡിയ വഴി ഞാൻ ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞ് എഴുതി അവിടെ ഒപ്പുവെച്ചിട്ടുണ്ട്.
പിന്നെ എന്താ പർപ്പസ് മിനുലിയ?
എനിക്കറിയില്ല അവരെ
ഇവൻ പറയുന്നുണ്ട് 10,000 രൂപ ഇത്രയും നാൾ ജോലി ചെയ്തിട്ട് 10,000 രൂപയെ കൊടുത്തിട്ടുള്ളൂ എന്ന് പറയുന്നു. അല്ല ഇവരൊക്കെ കാരണം എനിക്കിതുപോലെ ആക്രമണങ്ങൾ വന്നിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് നമ്മൾ ജോലി ചെയ്ത പൈസ കൊടുക്കണ്ടേ?
ആര് ജോലി ചെയ്ത് ഞാൻ എൻ്റെ അടുത്ത് കടം മേടിച്ച 52,000 രൂപയുടെ ഇത് എൻ്റെ ഇവിടെ കിടപ്പുണ്ട്.
ഇവൻ എന്നാ ചെയ്യുന്നത് നിങ്ങൾക്ക്? ആ ആ ആ 52,000. ആ അത് ശരിയാട്ടോ. ഇതെല്ലാം അവനിട്ട് കൊടുത്താണോ? 1000, 5000, 900, 9000, 13,000, 10,000, 1300, 5000, 4600.
1000, 9,950, 13,000, 10,000, 5,000, 4,500. ഇത് ആ വ്യക്തി എൻ്റെ അടുത്ത് പലപ്പോഴായിട്ട് കടം മേടിച്ചതാണ്.
ആ
ആട് എൻ്റെ പേജിലിട്ടാൽ കിട്ടും.
ആ അല്ല, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നോ?
എനിക്കങ്ങ് പൈസ കിട്ടിയിട്ടില്ല, കിട്ടാറുമില്ല.
ആട് വരാറുണ്ട്, ആട് വരാറുണ്ട്.
ആ അത് അറിയണ്ട, അത് നമ്മളെ പരിചയം
അപ്പൊ ഇതിനകത്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെയാണോ അവൻ്റെയാണോ?
ഇല്ലില്ല, എൻ്റെയൊക്കെ തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കണേ.
പൈസ വരുന്നില്ല.
പൈസ അല്ല അവിടെ നിന്ന് മേടിക്കുന്നുണ്ടാവും, എനിക്കറിയില്ല.
ആ ആ എവിടുന്ന്?
എൻ്റെ സംഭവം. ആട് കൊടുക്കുന്ന ആളുകളുടെ അടുത്ത് മേടിക്കൂലോ ഒരു.
ആ ആ വേറെ പരസ്യം.
ആ
ആ സോ ഈ ഗൂഗിളിന്റെ പരസ്യമല്ല.
അല്ലല്ല അല്ല, അപ്പോൾ ഒരു ഇതിലിടുമ്പോൾ നമുക്ക് പൈസ കിട്ടുമല്ലോ.
ആ ആ ആ ആ വരും വരും. ആ
അപ്പോൾ അങ്ങനെ ഇട്ട് പൈസ കിട്ടുന്നു അതൊന്നും ഞാൻ അറിയില്ല. പിന്നെ ഞാൻ മറ്റേ മഹേഷിൻ്റെ വീട്ടിൽ ഞാൻ ചെല്ലും. അപ്പോൾ എന്നോട് ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പിന്നെ സുധിയുടെ വീട്ടിൽ ഇവൻ്റെ നിർബന്ധപ്രകാരമാണ് സുധിയുടെ വീട്ടിൽ പോകണം.
ആ വയ്യാത്ത മിമിക്രി ചെയ്യുന്ന മഹേഷ്. ആ
ചേട്ടാ നമ്മൾ നേരത്തെ ചെന്നില്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റിങ്ങിനെ ബാധിക്കും.
സുധീർ വീട്ടിൽ പോയില്ലെങ്കിൽ
ഇവൻ ഫസ്റ്റ് പറഞ്ഞ ഈ നമ്മുടെ പേജിൽ ഇത് ഇടാന്ന് പറയണേ.
ആ ആ
ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു വരുമാനം നമുക്ക് വേണ്ട.
വേണ്ട. ആ
അത് എൻ്റെ ഒരു സ്വന്തം നിലപാടാണ്. അങ്ങനെ ഒരു കണ്ണീരിൻ്റെ അവൻ്റെ അവൻ്റെ മുഖത്തൊരു പാട് തന്നേച്ച് പോയ മനുഷ്യനാണ്.
സുഹൃത്തിനെ പറ്റി
അപ്പോൾ binu adimali ഇവിടെ പറഞ്ഞു വെക്കുന്നത് ജിതേഷ് ഇതിനോടകം കുറേ പൈസ തൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ടുണ്ടെന്നും അതുപോലെ തന്നെ സുധിച്ചേട്ടനെ നിങ്ങൾക്കെല്ലാം അറിയാലോ, ആ ഒരു വിയോഗത്തിൽ ആ സുധിച്ചേട്ടൻ്റെ വീട്ടിൽ പോകുന്ന നോക്കി ഒരു കണ്ടന്റ് ആക്കിയിട്ട് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കാമെന്ന് ജിതേഷ് പറഞ്ഞു എന്നാണ് binu adimali പറയുന്നത്. പക്ഷേ ജിതേഷിൻ്റെ വീഡിയോയിൽ ജിതേഷ് പറയുന്നത് ഈ കാര്യങ്ങളൊക്കെ binu adimali തന്നോട് പറഞ്ഞു, ഇപ്പോൾ binu അടിമാലിയുടെ ഇമേജ് ഒന്ന് തകർന്നിരിക്കുകയാണ്, അതൊന്ന് നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ അവിടെ പോയി വീഡിയോ ഷൂട്ട് ചെയ്യണം എന്നൊക്കെ binu adimali തന്നോട് പറഞ്ഞു എന്നാണ് ജിതേഷ് പറയുന്നത്. binu adimali പറയുന്നത് ജിതേഷ് ഇത് തന്നോട് പറഞ്ഞു, ഞാനത് വേണ്ട എന്ന് പറഞ്ഞു എന്നൊക്കെയാണ്. ഇതിലിപ്പോൾ ആര് പറയുന്നത് വിശ്വസിക്കണമെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. എന്തായാലും ബാക്കി കേൾക്കാം.
അതുകൂടാതെ ക്യാമറ തല്ലിപ്പൊളിച്ചു. ഞാൻ ക്യാമറയുടെ മുമ്പിൽ നിന്ന് അരി മേടിക്കണവനെയാണ്. ഞാനൊരിക്കലും ഒരു ക്യാമറ എടുത്ത് വെച്ച് നിലത്തടിക്കാനുള്ള ഒരു മനസ്സൊന്നും എനിക്കില്ല. അങ്ങനെ ഞാൻ ചെയ്യില്ല. അങ്ങനെ ഞാൻ അങ്ങനെ നിലത്തടിക്കില്ല, അടിച്ചിട്ടുമില്ല. ഈ ക്യാമറ അവൻ അന്ന് തന്നെ മേടിച്ചുകൊണ്ട് പോയി. അവൻ അരി മേടിക്കാനാ, എൻ്റെ അരി മേടി മുട്ടി ക്യാമറ ഇവിടെ ഇരുന്നാന്നും പറഞ്ഞുകൊണ്ട് SI സാറിനോട് പാലാരിവട്ടം നിങ്ങൾക്ക് ആർക്കെങ്കിലും jineesh binu adimali കേസുമായി ബന്ധപ്പെട്ട നിങ്ങൾ ആരെങ്കിലും കേട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഒരു പ്രേക്ഷകർ അവിടെ ചെന്നിട്ട് ആ പോലീസുകാരോട് ആരോടെങ്കിലും ചോദിക്കുക ആ ക്യാമറ അവിടെ ഉണ്ടോയെന്ന്. ആ ക്യാമറ അവിടെ ഇല്ല. ആ ക്യാമറ എടുത്തുകൊണ്ട് അവൻ വർക്കിന് പോയി. അതുപോലെ അരി മേടിക്കാൻ നമ്മളതിന് വേണ്ടിയിട്ടൊന്നും പ്രതികരിച്ചിട്ടില്ല.
അരി മേടിക്കാൻ
ആ ശരി, ശത്രു ആണെങ്കിലും വേണ്ടില്ല, അരി മേടിക്കാൻ പോകണേ പോട്ടെ, അരി മേടിക്കാൻ പോകണേ പോകട്ടെ എന്ന് അരി മേടിക്കാൻ പോയി. അപ്പം ഇതാണ് സംഭവിച്ചത്.
സംഭവിച്ചത്.
അല്ലാതെ ഞാൻ പൈസ കൊടുത്തില്ല എന്ന് പറയുക, ഞാൻ ക്യാമറ തല്ലിപ്പൊളിച്ചു എന്ന് പറയുക. എന്നോട് ചോദിച്ചത് 9 ലക്ഷം രൂപ ഞാൻ ആ വ്യക്തിക്ക് കൊടുക്കണം.
അപ്പോൾ ഇതാണ് binu അടിമാലിക്ക് ഈ ഒരു കാര്യത്തിൽ പ്രതികരിക്കാനുള്ളത്. ഇതിലിപ്പോൾ ആര് പറയുന്നത് വിശ്വസിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം binu adimali പറയുന്ന വേർഷന്റെ നേരെ വിപരീതമാണ് ജിനീഷ് പറയുന്നത്. അതുപോലെ തന്നെ ജിനീഷ് പറയുന്ന വേർഷന്റെ നേരെ ഓപ്പോസിറ്റാണ് binu അടിമാലിയും പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ജിനീഷ് കുറേ കേസുകൾ binu അടിമാലിക്കെതിരെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തെളിവുകൾ ജിനീഷിൻ്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ജിനീഷിനെ മർദ്ദിച്ചു, മറ്റേ ഫ്ലവേഴ്സിൻ്റെ അവിടെ ഫ്ലവേഴ്സിൻ്റെ ആ പരിപാടിക്കിടയ്ക്ക് റൂമിലിട്ട് മർദ്ദിച്ചു എന്ന് പറയുന്ന ആരോപണത്തിൽ ജിനീഷ് കേസ് കൊടുക്കുകയും ആ ഒരു കേസിൽ binu അടിമാലിക്കെതിരെ FIR ഇട്ടതിൻ്റെ ഒക്കെ കോപ്പി ജിനീഷിൻ്റെ കയ്യിലുണ്ട്. ജിനീഷ് അത് കാണിക്കുന്നുമുണ്ട്. അപ്പോൾ ജിനീഷ് പറയുന്ന കാര്യങ്ങൾ തെളിയിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള തെളിവുകൾ ജിനീഷിൻ്റെ കയ്യിലുണ്ട് എന്നാണ് ജിനീഷ് പറയുന്നത്. binu അടിമാലിയും ഇവിടെ കുറേ തെളിവുകളൊക്കെ വെക്കുന്നുണ്ട്. ഇവിടെ ആകെപ്പാടെ binu adimali കാണിച്ചൊരു തെളിവ് ഗൂഗിൾ പേയിൽ കുറേ കടം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടൊരു തെളിവാണ്. എന്തായാലും നിങ്ങൾ ഈ രണ്ട് വീഡിയോസും കണ്ടു കാണുമല്ലോ. ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇവർ രണ്ടുപേരും പറഞ്ഞു നോക്കിയിട്ട് ആരെ വിശ്വസിക്കണമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ആര് പറയുന്നതാണ് സത്യമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? എന്തായാലും കമൻറ്റ് ചെയ്യുക.